ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 10-ാം അധ്യായം 37-ാം വാക്യം. ഞാൻ എൻ്റെ പിതാവിന്റെ പ്രവൃത്തികൾ ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ എന്നെ വിശ്വസിക്കേണ്ട. ഇന്ന് 2026 ജനുവരി 1-ാം തീയതി പുതിയ ഒരു വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഈ പുതുവർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈശോ നമുക്ക് നൽകുന്ന ഏറ്റവും മനോഹരമായ സന്ദേശമായത് ഈ പുതുവർഷത്തിൽ നമുക്കറിയാം, പുതിയൊരു വർഷം ആരംഭിക്കുമ്പോൾ ഒത്തിരിയേറെ തീരുമാനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എടുക്കാറുണ്ട്. പക്ഷേ ഈ എടുക്കുന്ന തീരുമാനങ്ങൾ പലപ്പോഴും പ്രാവർത്തികമാക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. ഈ ഒരു വർഷത്തില് നമ്മൾ ഇന്ന് എടുക്കുന്ന തീരുമാനങ്ങൾ കൃത്യമായിട്ട് പാലിക്കുവാനായിട്ട്, അതനുസരിച്ച് ജീവിക്കുവാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് അച്ഛൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ വചനം എന്ന് പറയുന്നത് ഇന്ന് നമ്മുടെ ജീവിതത്തിൽ എടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു തീരുമാനമാണ്. ഈശോ അഭിമാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി പറയതേ, ഞാൻ ചെയ്യുന്നത് എൻ്റെ പിതാവ് എന്നോട് പറഞ്ഞ പ്രവൃത്തികളാണ്. ഞാനത് ചെയ്യുന്നില്ല എങ്കിൽ നിങ്ങൾ ഒരിക്കലും എന്നെ വിശ്വസിക്കേണ്ട. അത്രമാത്രം ഉറപ്പോടുകൂടി അഭിമാനത്തോടുകൂടി ഈശോ പറയുന്നത്, ഞാൻ ഈ ഭൂമിയിൽ ചെയ്തതൊക്കെയും എന്റെ ഇഷ്ടമല്ല, മറിച്ച് എന്റെ പിതാവ് എന്നെ ഏൽപ്പിച്ച പ്രവൃത്തികളാണ് എന്ന് തൻ്റെ ഇടത്തോടുകൂടി അഭിമാനത്തോടുകൂടി ഈശോ പറയുക. സ്നേഹമുള്ളവരെ, ഈ ഒരു വാക്ക് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് പറയാൻ പറ്റത്തില്ല. പലപ്പോഴും നമ്മുടെ ജീവിതത്തില് നമ്മുടെ ഇഷ്ടത്തിന് പ്രാധാന്യം കൊടുക്കുമ്പോൾ, ദൈവേഷ്ടം നമ്മൾ മാറ്റിവെക്കുമ്പോൾ നമുക്ക് ഒരിക്കലും ഇത് പറയാൻ പറ്റുന്നില്ല. നമ്മുടെ ജീവിതത്തില് ഇത് പറയാനായിട്ട് തക്കവിധം വളർന്നാൽ നമ്മൾ നന്നായിട്ട് തീരും. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാ ദൈവത്തിന്റെ ഹിതമനുസരിച്ച് ജീവിക്കുവാനായിട്ട് തയ്യാറാവണം. മറ്റുള്ളവർ എന്നോട് ചോദിക്കുമ്പോൾ അഭിമാനത്തോടുകൂടി പറയണം, ഞാൻ ചെയ്യുന്നതൊക്കെയും എൻ്റെ ഇഷ്ടമല്ല, എൻ്റെ ദൈവം എന്നോട് പറയുന്നതാണ് എന്ന് അഭിമാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി എന്ന് എനിക്ക് പറയാൻ പറ്റുന്നുവോ അന്നാണ് എൻ്റെ ജീവിതം ദൈവത്തിന്റെ മുൻപിൽ സ്വീകരിക്കപ്പെടുക. സ്നേഹമുള്ളവരെ, ഈ 1-ാം തീയതി നമുക്കൊക്കെ ഒരു തീരുമാനമെടുക്കാം. നമ്മുടെ ജീവിതത്തിലെ ഓരോ പ്രവൃത്തികളായിക്കോട്ടെ, പിതാവായ ദൈവം എന്നോട് പറയുന്നത് കേട്ട് ജീവിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കണം. അത് ചിന്തിച്ചാൽ മാത്രം പോരാ, അത് ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചാലേ എൻ്റെ ഈ ഒരു പുതിയ വർഷം ദൈവത്തിന് മുൻപിൽ സ്വീകരിക്കപ്പെടുകയുള്ളൂ. അതുകൊണ്ട് ഈ പുതുവർഷത്തിൽ നമുക്ക് തീരുമാനമെടുക്കാം. അതേപോലെ തന്നെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. നമുക്കറിയാം, നമ്മൾ പല തീരുമാനങ്ങൾ എടുക്കുമ്പോഴും ഇത് പ്രാവർത്തികമാക്കണമെങ്കിൽ അതൊരിക്കലും നമ്മുടെ കഴിവ് കൊണ്ട് മാത്രം പറ്റില്ല, ദൈവത്തിന്റെ സഹായമാണ്. ദൈവകരങ്ങളിലേക്ക് ഈ പുതുവർഷത്തെ നമുക്ക് സമർപ്പിക്കാം. ദൈവമേ, ഞാൻ ഇന്ന് എടുത്തിരിക്കുന്ന ഈ തീരുമാനം സന്തോഷത്തോടുകൂടി നിർവഹിക്കുവാനായിട്ട്, അതേപോലെ തന്നെ ദൈവത്തോടൊപ്പം തന്നെ മാതാപിതാക്കന്മാരെ അനുസരിക്കുവാനായിട്ട്, മാതാപിതാക്കൾക്ക് പ്രിയപ്പെട്ട, നാടിനും സമൂഹത്തിനും പ്രിയപ്പെട്ടവരായി വളർന്നു വരുവാനായിട്ട് ഈശോയെ നീ ഞങ്ങളെ സഹായിക്കണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.